അമ്പിളിയെ ഞാൻ അഴിച്ചുകൊണ്ട് പോരും കേട്ടോ. അവൾ എൻ്റെ കൂടെ തന്നെ പോരുന്നുണ്ടേ. എന്നെ അനുസരിച്ച് കണ്ടോ പോരുന്ന കണ്ടോ.
ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക.
വെള്ളം ദേഹത്ത് വീണതേ അവൾക്ക് കാര്യം മനസ്സിലായിട്ടോ.
നമ്മുടെ അമ്പിളീനെ ഒന്ന് കുളിപ്പിക്കുവാട്ടെ.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി.
അവിടെ നിൽക്കോടെ. ഇന്ന് ബാക്കി എല്ലാ പണിയും തീർന്നപ്പോഴാട്ടോ ഓർത്തത് ഈ ഒരു പണി ബാലൻസ് കിടക്കുവാലോന്ന്. അപ്പൊ ഇതും കൂടെ കഴിഞ്ഞാൽ എൻ്റെ പണിയൊക്കെ ഇന്നത്തെ തീരും കേട്ടോ. അപ്പൊ ഞാൻ വേഗം ഒന്ന് ഇതിനെ ഒന്ന് കുളിപ്പിക്കണതാണ്. ഇതെന്നാ എന്നാന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ കാണിച്ചപ്പോ. അപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആദ്യത്തെ
ഇത് അങ്ങ് വെള്ളം ഒഴിച്ചപ്പോഴുള്ള ബുദ്ധിമുട്ട് മാത്രം കേട്ടോ കാണിച്ചോളൂ. പിന്നെ എന്നെ കുളിപ്പിച്ചോന്ന് പറഞ്ഞ് നിന്ന് തന്നേ.
ഇവിടെ നിൽക്ക, ഇവിടെ നിൽക്ക. നമ്മുടെ പൊന്നൂസ് ഉറങ്ങും, അല്ലെങ്കിൽ പൊന്നൂസ് ഓടി വന്നോണ്ട് അതിനെ തൊടാൻ. അവക്കങ്ങനെ പേടിയൊന്നും ഇല്ല കേട്ടോ. ഏ അനങ്ങാണ്ട് ഇതേനെ
എഡ്വിനും അതേ പൊന്നൂസിനും അതേ ആനിമൽസിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. നമുക്ക് നേരത്തെ കോഴിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ കോഴിയൊന്നും ഇല്ല കേട്ടോ.
എങ്ങോട്ടായി പോണത്?
ഈ പൈപ്പിനിങ്ങനെ ഓസിന് കുളിപ്പിക്കണോണ്ടേ നല്ല എളുപ്പമുണ്ട്. അത് ബ്രഷിന് ഒരുമോ ചെയ്യുമ്പോൾ ആ ചാണകമൊക്കെ ഇരിക്കണ പെട്ടെന്ന് അങ്ങ് പൊക്കോളൂ കേട്ടോ. അതുകൊണ്ട് നല്ല എളുപ്പമുണ്ട്.
അല്ല, ഞാനേ തിരക്ക് പിടിച്ച് വേഗം ഒന്ന് കുളിപ്പിക്കാൻ വന്ന അന്നേരം നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടല്ലേ. തൊഴിക്കില്ല എന്നുള്ള പ്രതീക്ഷയോടെ ഇരിക്കുക. തൊഴി കിട്ടുമോന്ന് അറിയത്തില്ല കേട്ടോ.
ആ ബ്രഷും കൊണ്ടുള്ള ഒരുമങ്ങളും കൊണ്ട് നല്ല സുഖമുണ്ടെന്ന് തോന്നണേ. ഇതാണ്ടോ അനങ്ങാതെ അങ്ങനെ നിൽക്കണ കണ്ടോ.
അപ്പൊ ദേ ഒരു കാര്യം പറയാനുള്ള, എൻ്റെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ, എന്നാലാണ് കഷ്ടപ്പാടിനൊക്കെ ഒരു ഫലം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനൊക്കെ ഒത്തിരി thanks. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണം. പിന്നെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ കുളിപ്പിക്കൽ അത്യാവശ്യം കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ദേ അഴിച്ചുകൊണ്ട് പോയി തൊഴുത്തിക്കൊണ്ടേ കെട്ടി ഇച്ചിരി പുല്ലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പൊ കഴിഞ്ഞു, കുളിപ്പിക്കൽ കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് കയറ്റിക്കൊണ്ട് പോയി പുല്ലൊക്കെ ഇട്ട് കൊടുക്കാം. അത് ചിറ്റിയില്ലേടാ അമ്പിളി. ആ റബ്ബർ മരത്തെ മൊത്തം പൊക്കോണം കേട്ടോ, വേഗം പൊക്കോണം, എന്നെ ചിറ്റിച്ചേക്കല്ലേ. പോ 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 വാ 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 വാ. ഫോട്ടോ എടുത്തേമേ ആ ചാണകക്കുഴി. അപ്പൊ അതായത് നമ്മൾ തൊഴുത്തി കയറ്റി കെട്ടുവാണ്. ഇനി ഇനി പുല്ലിട്ട് തരാം കേട്ടോ. കേട്ടോ അവിടെ നിന്നോ കേട്ടോ. ഇച്ചിരി പുല്ലും കൂടെ ഇട്ട് കൊടുത്തില്ലെങ്കിൽ അവക്കൊരു കിടക്കാണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ ഇത്തിരി അങ്ങ് പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് കൊടുത്താ അങ്ങ് കിടന്നോളൂ കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞല്ലേ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Bye bye.